പ്രകൃതി സംരക്ഷണത്തിനായി തുനിഞ്ഞിറങ്ങിയ ഒരു പെൺകുട്ടിയുണ്ട് ഇടുക്കിയിൽ. 10 വയസ്സിൽ താഴെ മാത്രമാണ് അവളുടെ പ്രായം. ഇതിനോടകം 2000-ലധികം മരങ്ങളാണ് ഈ കുട്ടി നട്ടത്. ഏഷ്യാ ബുക്കിൽ ഉൾപ്പെടെ പേര് എഴുതി ചേർത്ത ആ മിടുക്കിയെ ഒന്ന് കണ്ടുവരാം.
ഇത് ആദിശ്രീ. നെടുങ്കണ്ടം സ്വദേശിനിയായ ഈ മിടുക്കിക്ക് 9 വയസ്സ് മാത്രമാണ് പ്രായം. ഈ കുഞ്ഞുതൂമ്പയും കയ്യുറയുമൊക്കെയായി അവളുടെ യാത്ര പറമ്പിലേക്കല്ല, വഴിയോരങ്ങളിലേക്കാണ്. ലക്ഷ്യം മരങ്ങൾ വെച്ച് പിടിപ്പിക്കുക എന്നത്. വീട്ടിൽ സൂക്ഷിച്ചിരിക്കുന്ന മരത്തൈകൾ കാറിൽ കയറ്റി അച്ഛൻ അനിൽകുമാറിനൊപ്പം യാത്ര ആരംഭിക്കും. തെരുവോരങ്ങളിലെ കാട് വെട്ടി കുഴിയെടുത്ത് മരത്തൈകൾ നട്ട് വെള്ളമൊഴിക്കും. ഇതിനോടകം 2000-ലധികം മരത്തൈകൾ വിവിധയിടങ്ങളിലായി ആദിശ്രീ നട്ടുപിടിപ്പിച്ചു. 3-ാം വയസ്സിൽ അച്ഛനിൽ നിന്നും പകർന്നു കിട്ടിയ പ്രകൃതി സംരക്ഷണത്തിന്റെ ബാലപാഠങ്ങളിൽ നിന്നായിരുന്നു ആദിശ്രീയുടെ തുടക്കം.
3 വയസ്സിൽ എനിക്ക് ബർത്ത്ഡേക്ക് എനിക്ക് അച്ഛൻ ഒരു ഗിഫ്റ്റായിട്ട് തന്നത് ഒരു പ്ലാവിൻ തൈയാ. അപ്പൊ അത് നട്ടു തുടങ്ങിയപ്പോ ഇങ്ങനെ നട്ട് പരിപാലിക്കാം, പ്രകൃതി സംരക്ഷിക്കാം ഇങ്ങനെ തോന്നി. പ്രകൃതി സംരക്ഷിക്കുക എന്ന് പറയുമ്പോ ഈ തൈകളൊക്കെ നടുമ്പോ നമ്മള് ഈ കഴിഞ്ഞ പ്രാവശ്യം ഭയങ്കര ചൂടല്ല അനുഭവപ്പെട്ടു. അത് കുറയും. ഈ തൈകൾ നടാത്തോണ്ടാണ് ഇങ്ങനെ ചൂടുകൾ വരുന്നത്. പിന്നെ ഞാൻ കല്ലാർപ്പുഴയിൽ 500 തൈ നട്ടത് അവിടത്തെ മണ്ണിടിച്ചില് പുഴയിലോട്ട് വീഴാതിരിക്കാനാണ്. പിന്നെ പ്ലാസ്റ്റിക് പെറുക്കുക എന്ന് പറയുമ്പോ ഇവിടൊക്കെ പ്ലാസ്റ്റിക് എടുക്കുമ്പോ കൊതുക് അങ്ങനെ കുറെ ഇത് കാര്യം കാരണം ഈ നമ്മൾ ഇതുവഴി പോകുന്നവർക്കെല്ലാം അസുഖങ്ങൾ ബാധിക്കും.
പ്രകൃതിയെ സംരക്ഷിക്കേണ്ടത് കാലത്തിന്റെ അനിവാര്യതയെന്ന് അവൾക്കറിയാം. അതുകൊണ്ടാവാം മനുഷ്യൻ പ്രകൃതിയിലേക്ക് തള്ളുന്ന പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ കൂടി അവൾ ശേഖരിക്കുന്നത്. മകൾക്ക് മരത്തൈ സമ്മാനിച്ചപ്പോൾ അച്ഛൻ അനിൽകുമാർ കരുതിയില്ല മകളതൊരു ദൗത്യമായി ഏറ്റെടുക്കുമെന്ന്. മരത്തൈ നടീൽ മകൾ ഗൗരവത്തോടെ കണ്ടു തുടങ്ങിയതോടെ അനിൽകുമാറും അമ്മ ജിനുവും ആദിശ്രീക്ക് പൂർണ്ണ പിന്തുണയുമായി ഒപ്പം ചേർന്നു.
നമ്മുടെ പ്രകൃതി സംരക്ഷിക്കപ്പെടേണ്ടത് തന്നെയാണ്. നമ്മൾ സാധാരണയായി കാണപ്പെടുന്നത് മരങ്ങളെല്ലാം വെട്ടി നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നതാണ്. പുതുതായിട്ടാരും നമുക്ക് തണൽ സൃഷ്ടിക്കാനോ ഒരു കാഴ്ചപ്പാടൊന്നും പുതുതലമുറയ്ക്കില്ല. അപ്പോൾ അതുകൊണ്ടാണ് ചെറുപ്രായത്തിൽ തന്നെ മക്കളെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പഠിപ്പിക്കുകയും വിത്തിട്ടാൽ അത് മുളച്ചു വരുന്ന സമയവും അതിൻ്റെ ഇലകളും എല്ലാം വേർതിരിച്ചെഴുതി വെക്കാനും അതെല്ലാം നട്ട് പരിപാലിക്കാനുമൊക്കെ പഠിപ്പിക്കുന്നത്.
ഓരോ ചെടികളും നട്ട് അതിനെ സംരക്ഷിക്കാനാണ് മക്കളിലേക്ക് നമ്മൾ പകർന്നു കൊടുക്കുന്നത്. ഇപ്പോൾ എൻ്റെ മോളാണെങ്കിൽ 1500-ഓളം തൈകൾ നട്ട് പരിപാലിക്കുന്നുണ്ട്. അപ്പോൾ അതിന് കുറഞ്ഞ പ്രായത്തിൽ ഏറ്റവും കൂടുതൽ തൈ നട്ടതിനുള്ള ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡും Asia book of record, international book of record അതെല്ലാം എൻ്റെ മോൾക്കാണ്, ആദിശ്രീക്കാണ്. അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അടക്കം വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി, ജില്ലാ കളക്ടർ, ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി അതെല്ലാം ഈ നവകേരള സദസ്സിൽ മോളെ വിളിക്കുകയും അവൾക്ക് പ്രത്യേകമായൊരു പരിഗണന കൊടുക്കുകയൊക്കെ ചെയ്തു.
ഏറ്റവും കൂടുതൽ മരത്തൈ വെച്ചു പിടിപ്പിച്ച ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തി എന്ന ബഹുമതി ആദിശ്രീയെ തേടിയെത്തി. India book of record, international book of record, Asia book of record എന്നിവയും ആദിശ്രീ കരസ്ഥമാക്കി. ഇന്ന് ആദിശ്രീക്ക് കൂട്ടായി സഹോദരങ്ങളായ അനുശ്രീയും ആദികേശവും ഒപ്പമുണ്ട്. നെടുങ്കണ്ടം പഞ്ചായത്ത് UP സ്കൂളിലെ 5ാം ക്ലാസ് വിദ്യാർത്ഥിനിയായ ആദിശ്രീ ഇത്തവണ പ്രകൃതി ദിനത്തിൽ കൂട്ടുകാർക്കും അധ്യാപകർക്കും സമ്മാനിക്കുന്നത് മരത്തൈകൾ തന്നെ.
പ്രകൃതിയുടെ സംരക്ഷണം തന്റെ ഉത്തരവാദിത്വമെന്ന് കണ്ട് ആദിശ്രീയുടെ പ്രയാണം തുടരുകയാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കും മാതൃകയാക്കാം ഈ കൊച്ചുമിടുക്കിയെ. സുബിൻ തോമസ്, janam, Idukki.